നമസ്കാരം, NEWS MAGAZINE മലയാളത്തിൻ്റെ ഏറ്റവും പുതിയൊരു വാർത്താ അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോവിഡിനെതിരെ വാക്സിൻ സ്വീകരിച്ച എല്ലാ ആളുകളും അറിഞ്ഞിരിക്കേണ്ട വളരെ ഗൗരവമേറിയ ഒരു അറിയിപ്പാണ് ഇന്ന് വന്നിരിക്കുന്നത്. കോവിഡ് വാക്സിനായ കോവിഷീൽഡ് ആഗോളതലത്തിൽ നിന്നും പിൻവലിക്കുന്നതായി നിർമ്മാതാക്കളായ അസ്ട്രാസെനക്ക അറിയിച്ചു. കോവിഷീൽഡ് സ്വീകരിച്ച പല ആളുകൾക്കും രക്തസമ്മർദ്ദം ഉൾപ്പെടെയുള്ള പല അസുഖങ്ങളും വരുന്നതായും മറ്റു പല പാർശ്വഫലങ്ങളൊക്കെ ഉണ്ടാകുന്നതുമായിട്ടുള്ള വെളിപ്പെടുത്തലുകളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നതിന് പിന്നാലെയാണിപ്പോൾ കോവിഷീൽഡ് അതിൻ്റെ നിർമ്മാതാക്കളായ അസ്ട്രാസെനക്ക പിൻവലിക്കുന്നതായി അറിയിച്ചിരിക്കുന്നത്. കോവിഷീൽഡ് സ്വീകരിച്ച പല ആളുകൾക്കും ഗുരുതരമായ പാർശ്വഫലങ്ങൾ ഉണ്ടായെന്നും പല ആളുകളും മരണപ്പെട്ടുവെന്നും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കൂടുതൽ വെളിപ്പെടുത്തലുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ നിർമ്മാതാക്കൾക്കെതിരെ ചിലർ UK കോടതിയെ സമീപിക്കുകയും ഇതോടെ വാക്സിൻ സ്വീകരിച്ചാൽ ചിലർക്ക് പാർശ്വഫലങ്ങൾ ഉണ്ടാകുമെന്ന് കമ്പനി കോടതിയിൽ സമ്മതിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. Covishield vaccine സ്വീകരിച്ചവർക്ക് അപൂർവം സാഹചര്യങ്ങളിൽ മാത്രം രക്തം കട്ടപിടിക്കുകയും പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറയുന്നതിന് കാരണമാകുന്നുവെന്നുമാണ് കമ്പനി കോടതിയിൽ സമ്മതിച്ചത്. വാക്സിൻ സ്വീകരിച്ച പലർക്കും ഇത്തരത്തിൽ പാർശ്വഫലങ്ങൾ ഉണ്ടാവുകയും UKയിൽ 81ഓളം മരണം രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നുമാണിപ്പോൾ വന്നിരിക്കുന്ന വെളിപ്പെടുത്തൽ. എന്നാൽ വാക്സിൻ സ്വീകരിച്ചു കഴിഞ്ഞാൽ 21 ദിവസത്തിനകമായിരിക്കും പാർശ്വഫലങ്ങൾ ഉണ്ടാകുമെന്നാണ് കമ്പനിയുടെ വാദം. Covishield വാക്സിൻ പിൻവലിക്കാനുള്ള കാരണം കേസിന്റെ പശ്ചാത്തലത്തിലല്ല എന്നുമാണിപ്പോൾ കമ്പനി പറഞ്ഞിരിക്കുന്നത്. കോവിഡിനെ നേരിടാൻ 2021 ഫെബ്രുവരി മാസത്തിലായിരുന്നു ലോകാരോഗ്യ സംഘടന കോവിഷീൽഡിന് അംഗീകാരം നൽകിയത്. പാർശ്വഫലങ്ങൾ ഉണ്ടാകുന്നുവെന്ന വെളിപ്പെടുത്തലിന് പിന്നാലെ വാക്സിൻ പിൻവലിച്ചത് കാരണം വളരെ ആശങ്കയിൽ തന്നെയാണ് നമ്മുടെ സംസ്ഥാനത്തും മറ്റ് സംസ്ഥാനങ്ങളിലും രാജ്യത്തുമൊക്കെ വാക്സിൻ എടുത്ത എല്ലാ ആളുകളും. കൂടുതൽ അറിയിപ്പുകൾക്കും മറ്റു വാർത്തകൾക്കുമൊക്കെയായി ദയവായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കൂടി കാണുക. Thank.